പിന്നെ ഹിന്ദി ഭാഷ സംസാരിക്കാനുള്ള എളുപ്പം അതെന്നെ ഒത്തിരി സഹായിച്ചു. അത് കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീടിനടുത്തുള്ള സ്കൂളിനടുത്തുള്ള ജയശ്രീ ഹിന്ദി വിദ്യാലയം എന്ന് പറയുന്ന വിദ്യാലയത്തിൽ അച്ഛൻ പ- എന്നെ പഠിപ്പിക്കാൻ വിട്ടതാണ്. ഞങ്ങളുടെ പ്രാഥമിക്, മധ്യം, രാഷ്ട്ര പ്രവേശിക വിശാരദ, രാഷ്ട്രഭാഷാ വിശാരദ എന്ന് പറയുന്ന മദ്രാസ്, അന്നത്തെ മദ്രാസിലെ ഹിന്ദി പ്രചാര സഭ, ആ, ദക്ഷിണ ഹിന്ദി പ്രചാര സഭ, അവിടെ ഡിഗ്രി ഡി ആ ഡിഗ്രി ഈക്വൽ ടു ബി ആണ്. അപ്പോൾ അത് പിന്നെ ഇംഗ്ലീഷ് എഴുതിയെടുത്താൽ ബി എ ഡിഗ്രി കിട്ടുമായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ കോളേജിൽ പോയി എസ് എൽ സി പാസ്സായപ്പോൾ തന്നെ ഇത്രയും പരീക്ഷ ഹിന്ദി പാസ്സായി. പക്ഷേ അത് പിൽക്കാലത്ത് തന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ എവിടെ പോയാലും നമുക്ക് ഹിന്ദി സംസാരിക്കാം. നമ്മുടെ രാജ്യത്തെ ഏതാണ്ട് എഴുപത് ശതമാനത്തോളം ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. അപ്പോൾ അവരുമായി സംവദിക്കണമെങ്കിൽ സംസാരിക്കണമെങ്കിലൊക്കെ ഹിന്ദി വേണം. അപ്പോൾ ഹിന്ദി നമ്മൾ സംസാരിക്കുമ്പോഴാണ് അവിടുത്തെ ആളുകളുമായിട്ടൊരു വൈകാരികമായ ബന്ധമുണ്ടാകും. ഞാൻ എൻ എസ് യുയുടെ ദേശീയ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ നാഗ്പൂരിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ഞാൻ ഇംഗ്ലീഷിലാണ് പ്രസംഗം. അപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞു, "You know English Hindi, you speak in Hindi" എന്ന് പറഞ്ഞു. ഞാൻ ഹിന്ദി പ്രസംഗിച്ചു. അപ്പോൾ തന്നെ ഞാൻ ഷിഫ്റ്റ് ചെയ്ത് ഹിന്ദിയിലേക്ക് പോയി. ഇന്ദിരാഗാന്ധി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, തെക്ക് നിന്നുള്ള ഒരു ചെറുപ്പക്കാരൻ കണ്ടില്ലേ ഇവിടെ ഹിന്ദിയിൽ പറയുന്നു, അതാണ് നാഷണൽ ഇൻ്റഗ്രേഷൻ. എന്നെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് നമ്മൾ ദേശീയ, ഞാൻ പാർലമെൻറ്റിലുണ്ടായിരുന്ന, ഞാൻ നാല് തവണ പാർലമെൻറ്റ് മെമ്പറായിരുന്നു. പാർലമെൻറ്റിൽ എപ്പോഴും ഹിന്ദി പ്രസംഗിക്കുമ്പോഴാണ് കൂടുതൽ അപ്ലോസ്. എന്നെ വാജ്പേയി വിളിച്ച് അഭിനന്ദിച്ചിട്ടുണ്ട്. എന്നിട്ട് ജോർജ് ഫെർണാണ്ടസ് ജോർജ് ഫെർണാണ്ടസ് എന്നോട് എപ്പോഴും പറയും, ഹിന്ദിയിലെ പ്രസംഗിക്കാം. അദ്ദേഹത്തിന് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയായിരുന്നു, പക്ഷേ ഹിന്ദിയിലെ പ്രസംഗിക്കത്തുള്ളൂ. അതിന് അദ്ദേഹം കാരണം പറയുന്നത്, നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. നിങ്ങൾ ഹിന്ദിയിലൊരു കാര്യം പറഞ്ഞാൽ അതിനോട് കിട്ടുന്ന ഒരു റീച്ച് മറ്റൊന്നിനും കിട്ടില്ല. അപ്പം ഞാൻ കഴിയുന്നത്ര ഹിന്ദിയിലെ പ്രസംഗിക്കത്തുള്ളൂ അവിടെ.